പ്രിയ കേൾവിക്കാരെ, ഒരു പുതിയ ചിന്തയുമായിട്ട് വേറിട്ട് ചിന്തിക്കാമെന്ന് കരുതുകയാണ്. ഒരു വേറിട്ട ചിന്ത. നമ്മൾ ഉള്ളത് പറയുന്നവരാണോ അതോ നമ്മൾ ന്യൂട്രൽ ന്യൂട്രലായിട്ട് നിൽക്കുന്നവരാണോ? ഉള്ളത് പറയുന്നവന് ശത്രുക്കൾ കൂടും, എന്നാൽ സ്നേഹിതർ കുറവായിരിക്കാം. എന്നാൽ ഒരു പക്ഷേ അത് പിന്നീട് നമുക്ക് നല്ലൊരു ബന്ധം സ്ഥാപിതമാകാൻ സാധ്യതയുണ്ട്. ഉള്ളത് പറഞ്ഞതാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ ഉദാഹരണമാണ് കർത്താവ് യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ പരീശന്മാരെ നോക്കിയിട്ട് പറഞ്ഞു, വലിയ പ്രമാണിമാരാണ്, സമൂഹത്തിൽ വിലയുള്ളവരാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകളാണ്. അന്നു മുതൽ കർത്താവിനെ ക്രൂശിക്കണം, കൊല്ലണം എന്നുള്ള ആലോചനയോടുകൂടെ ആ ജനം മുഴുവൻ തിരിയുകയാണ് ചെയ്തത്. അപ്പം ഞാനിത് ഓർക്കാൻ കാരണം, ഇന്ന് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നമ്മളോടൊരു കാര്യം ചോദിച്ചാൽ നമ്മൾ ഉള്ളത് പറയുമോ? നമ്മൾ പലപ്പോഴും പറയില്ല. അവന് മെച്ചമുണ്ടാകും, ചോദിക്കുന്ന ആൾക്ക് മെച്ചമുണ്ടാകുമെങ്കിൽ നമ്മളത് ഒരു നിസ്സാരമാക്കി കളയും. ഇനി ഞാനൊരു കാര്യം പറയാം. നമ്മളൊരു നല്ലൊരു പാട്ടുകാരനാണെങ്കിൽ പാട്ട് പാടിക്കഴിയുമ്പോൾ നമ്മളൊരാളോട് ചോദിച്ചാൽ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായം പറയില്ല. എന്താണ്, നമുക്ക് പ്രശസ്തി കിട്ടിപ്പോകുമോ എന്നുള്ളൊരു ചിന്തയുണ്ട്. ഒരു ചിലർ അങ്ങനെയല്ല എന്നും നമ്മൾ മറന്നു കളയേണ്ട ആവശ്യമില്ല. ഇനി ഒരു പ്രസംഗം കഴിഞ്ഞാൽ അത് നല്ല മെസ്സേജ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ വെറും വാക്കിന് ചിലർ പറയും. പക്ഷേ നമ്മളുടെ അസൂയുള്ള ഒരാളാണെങ്കിൽ പറയും, അതിനകത്ത് ഇന്ന ഇന്ന പോരായ്മകളുണ്ടായിരുന്നു, അത് ഇച്ചിരിയും കൂടെ ഇന്ന മാതിരി ആക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കുറച്ച് തരം താഴ്ത്താൻ നോക്കും. കുറച്ചും കൂടെ കഴിഞ്ഞ് ഒരു ബിസിനസ് രംഗത്തേക്ക് പോയി നോക്കിയേ, ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ആ ബിസിനസ് തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാകും എന്നൊരാളോട് അഭിപ്രായം ചോദിച്ചാൽ, ഇതൊക്കെ നമ്മളുടെ കൂട്ടുകാരാണെന്ന് ഓർക്കണം, അപ്പോൾ നമ്മളോട് കൂടെ ഇരിക്കുന്നവരാണ്. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബിസിനസ് സക്സസ് ആകും, നല്ലൊരു പ്രചോദനം, നല്ലൊരു ബിസിനസ് വ്യൂ ആണെങ്കിൽ പറയും. അതിൻ്റെ ദോഷവശങ്ങളൊക്കെ പറഞ്ഞു തന്ന് അതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കും. അതേസമയം അതുകൊണ്ട് ഇവനേക്കാൾ മെച്ചമായി പോകില്ല എന്ന് കണ്ടാൽ അതിനെ പ്രോത്സാഹിപ്പിച്ച് അത് ചെയ്തോ, അവൻ നശിക്കുന്നത് കാണാൻ. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം നമുക്കും ഇല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുക, വേറിട്ടൊന്ന് ചിന്തിക്കുക. പിന്നെ നമ്മളിനിയും കുറച്ചും കൂടെ കടന്നു പോവുകയാണെങ്കിൽ ഒരു വിവാഹത്തിന് ബന്ധത്തിലേക്ക് ഏർപ്പെടുന്ന സമയത്ത് ഒരു പയ്യനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു മകളെക്കുറിച്ചോ ചോദിക്കുമ്പോൾ അവൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ അവരുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കില്ല. നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവനെന്തെങ്കിലും കുറവുവശം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവൾക്കെന്തെങ്കിലും കുറവുവശം ഉണ്ടെങ്കിൽ ഞാനായിട്ട് എന്തിനാ ആ ഒരു കല്യാണം മുടക്കുന്നത് എന്നാണ് നമ്മുടെ ചിന്ത.
എന്നാൽ നമ്മളവിടെ മാന്യനാകാൻ ശ്രമിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ മാന്യത നമ്മുടെ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല പിള്ള ചമയുക എന്ന് പറയും. അത് ചെയ്യാ ചമയാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ പിന്നീട് അവർ വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. എനിക്കറിയാവുന്ന പല സ്വഭാവങ്ങൾ നമുക്കറിയാം. പറഞ്ഞതുകൊണ്ട് അവർ പിന്മാറുന്നെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക, നമുക്കറിയാവുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുക. അത് കഴിഞ്ഞ് അവർ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അപ്പോൾ നമ്മളുടെ കാര്യം, നമ്മളുടെ ഭാഗം ക്ലിയറായി കിട്ടും. പലപ്പോഴും നമുക്ക് അതിന് കഴിയാറില്ല. നമ്മളായിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്, പിന്നീട് നമുക്ക് ദോഷം വരുമോ എന്നുള്ളതാണ് ചിന്ത. എടാ, ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഒത്തിരി കഴിക്കുന്നവനായിരുന്നു. അവൻ പിന്നെയും പിന്നെയും വിളമ്പുകാരനോട് പറഞ്ഞു, പിന്നെയും വിളമ്പാൻ പറഞ്ഞു. അപ്പോൾ ഇവൻ വിളമ്പുന്ന ആൾ പോയി ഒരു സ്ഥലത്ത് പോയി മാറി നിന്നപ്പോൾ വിളിച്ചു. ഇയാൾ വിളിച്ചിട്ട് പറഞ്ഞു വിളമ്പാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല ചേട്ടൻ കഴിക്കുന്ന കണ്ടിട്ട് എനിക്ക് നാണമായിട്ട് പോയി നിന്ന് അവിടെ മാറി നിന്നതാന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചു, കഴിക്കുന്ന എനിക്ക് നാണമില്ല, പിന്നെ നിനക്ക് വിളമ്പുന്ന നിനക്കാണോ നാണം എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞതുപോലെയാണ് ഇവർ എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് പറയാൻ, അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ള ധൈര്യം നമുക്കുണ്ടാകണം. നമ്മൾ ആരാണ് എന്നുള്ളത് നമ്മൾക്ക് തന്നെ നമുക്ക് ബോധ്യമുണ്ടാകണം. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ആ കാര്യം കൃത്യമായിട്ട് പറയുന്നവരാണോ, ഒരു അഭിപ്രായം ചോദിച്ചാൽ കൃത്യമായിട്ട് അഭിപ്രായം പറയുന്നവരാണോ എന്നുള്ളത് നമ്മളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലായിരുന്ന സമയത്ത് ശിഷ്യന്മാരോടും ജനത്തോടും ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അത് പറയുന്ന മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം തുടങ്ങിയാണ്. ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് പിന്നെ അവരോട് ചോദിക്കുകയാണ്, ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മൾ അവരെക്കുറിച്ച് എന്താണ്? അപ്പോൾ നമ്മളുടെ ആ ഒരു നമുക്കൊരു അഭിപ്രായം ഉണ്ടാകണം, പേഴ്സണലായിട്ട് നമുക്കൊരു അഭിപ്രായം ഉണ്ടാകണം. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിച്ചത്, നമ്മൾ സംസാരിച്ചത്, വേറിട്ട് ചിന്തിച്ചത്, നമുക്ക് നമ്മളിൽ തന്നെ ഒരാളോട് പറയാനായിട്ടുള്ള ധൈര്യമുണ്ടോ? നമ്മൾ നമ്മളെക്കുറിച്ച് ഒരാളെ മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണെന്ന് വ്യക്തമായിട്ട് പറയുവാനായിട്ടുള്ള കഴിവുള്ളവരാണോ, നമുക്ക് വ്യക്തത ഉള്ളവരാണോ എന്നൊന്ന് വേറിട്ട് ചിന്തിച്ചു നോക്കുക.